നമസ്കാരം, UNI ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ് മഞ്ചേരി. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര മണ്ഡലത്തിലെ MLA ആയ ഉമാ തോമസിന് സംഭവിച്ച അപകടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയാസിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊച്ചി റിനൈ മെഡിസിറ്റിയിൽ ചികിത്സയിലുള്ള ഉമാ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശങ്കാജനകമല്ലെന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട്. MLAയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം Kottayam medical college superintendent doctor TK ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്. നിലവിലുള്ള ചികിത്സ തൃപ്തികരമെന്നും സംഘം വിലയിരുത്തി. തുടർ ചികിത്സകളും നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രി 11 മണിയോടെയാണ് ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തിയത്. 2 മണിക്കൂറോളം അവർ MLAയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു. മെഡിക്കൽ റിപ്പോർട്ടുകൾ വിലയിരുത്തിയ ശേഷം റിനയിലെ ഡോക്ടർമാരുടെ സംഘവുമായി ചർച്ച നടത്തുകയും ചെയ്തു. നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഭരതനാട്യം നർത്തകരുടെ നൃത്യസന്ധ്യക്കിടെയാണ് അപകടം ഉണ്ടായത്. പരിപാടി ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെത്തിയ MLA മന്ത്രി സജി ചെറിയാനെ അഭിവാദ്യം ചെയ്ത ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കാനായി പോകുമ്പോൾ കാൽ വഴുതി താഴേക്ക് വീണുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ സ്ഥാപിച്ച താത്കാലിക ബാരിക്കേഡ് ബലമുള്ളതായിരുന്നില്ല. താഴെ കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിച്ച് വീണ MLAക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഉടനെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തലയിലെ പരിക്കിൽ നിന്ന് രക്തം വാർന്നു പോയിട്ടുണ്ട്. തലക്കകത്ത് ആന്തരിക രക്തസ്രാവം ഉണ്ടായെന്നും രക്തം കട്ടപിടിച്ചെന്നും സംശയമുണ്ട്. പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിൽ ട്രോമാ കെയറിലാണ് അവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാനും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമടക്കം ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് PT തോമസിന്റെ ഭാര്യയാണ് ഉമാ തോമസ്. PT Thomas 2021 അന്തരിച്ചു. കോളേജ് കാലഘട്ടത്തിൽ വളരെ സജീവമായ കോൺഗ്രസ് വിദ്യാർത്ഥി നേതാവായിരുന്ന ഉമയെ കോൺഗ്രസ് പാർട്ടി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. തോമസ് അന്തരിച്ച ഏതാനും മാസങ്ങൾക്ക് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ മികച്ച വിജയം നേടി. ഹൃദ്രോഗ വിദഗ്ധൻ ജോ ജോസഫിനെ രംഗത്തിറക്കി തൃക്കാക്കരയിലെ കോൺഗ്രസ് കോട്ട തകർക്കുമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം വൻ പ്രചാരണം നടത്തിയെങ്കിലും എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് അവർ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. PT Thomas 2016 മുതൽ തൃക്കാക്കര മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 2021 തിരഞ്ഞെടുപ്പിലും വിജയിച്ചു. പക്ഷേ 2021 ഡിസംബറിൽ അന്തരിച്ചു. 2009 മുതൽ 14 വരെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച അദ്ദേഹം നേരത്തെ 2 തവണ തൊടുപുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിരുന്നു. ഉമാ തോമസിന്റെ വിജയത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നത്തെ നിയമസഭയിലെ ആദ്യ വനിതാ നിയമസഭാംഗത്തെയാണ് ലഭിച്ചത്. തന്റെ സഭ്യമായ പെരുമാറ്റത്തിലൂടെ നിയമസഭയിൽ സാന്നിധ്യമറിയിച്ച ഉമ വളരെ നന്നായി പ്രസംഗങ്ങൾ നടത്തുമായിരുന്നു. ഇതിനൊപ്പം തന്നെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാന വാർത്തയാണ് സ്റ്റേജിൽ നിന്ന് വീണ ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ സംഭവത്തിൽ മൃദംഗനാദം പരിപാടിയുടെ ഇവന്റ് മാനേജറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്ത. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ കൃഷ്ണകുമാറിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. പാലാരിവട്ടം പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ് അദ്ദേഹത്തെ. ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തുന്നു. കൃഷ്ണകുമാറുമായി പോലീസ് കലൂർ സ്റ്റേഡിയത്തിൽ തെളിവെടുപ്പ് നടത്തി. PWDയെ കൊണ്ട് പരിശോധന നടത്തിച്ച് ശാസ്ത്രീയ വശങ്ങളും മനസ്സിലാക്കിയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഓസ്കാർ ഇവന്റ്സ് അപകടകരമായ രീതിയിലാണ് നൃത്ത പരിപാടിക്കുള്ള സ്റ്റേജ് നിർമ്മിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. മാത്രമല്ല, വേദിക്ക് കൈവരിയുമില്ല. വലിച്ചു കെട്ടിയ നാട മാത്രം മന്ത്രിയടക്കം പങ്കെടുത്ത പരിപാടിയിൽ ഉണ്ടായത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. VIP ഗാലറിയിലെ 13 വരി കസേരകൾക്ക് മുകളിൽ 2 തട്ടുകളിലായി കെട്ടി ഉയർത്തിയ താൽക്കാലിക വേദിയിലാണ് പരിപാടി നടന്നത്. ഗാലറിയുടെ ഇരുമ്പ് കൈവരിക്കും മുകളിലായാണ് വേദി നിർമ്മിച്ചിരുന്നത്. വേദിയുടെ മുന്നിൽ കൈവരിക്കു പകരം ക്യൂ മാനേജർ, അതായത് എയർപോർട്ടുകളിലും മറ്റും തിരക്ക് നിയന്ത്രിക്കാൻ കുറ്റികളിൽ നാട വലിച്ചു കെട്ടുന്ന സംവിധാനം മാത്രം, അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മന്ത്രിയടക്കമുള്ള വിശിഷ്ട അതിഥികളെ അഭിവാദ്യം ചെയ്ത ശേഷം ഉമാ തോമസ് മുന്നോട്ട് നടക്കുന്നതിനിടെ ക്യൂ മാനേജറിന്റെ കുറ്റിയിൽ പിടിക്കുകയായിരുന്നു. നിലത്തെറ്റി 3 കുറ്റികളും നാടയുൾപ്പെടെ താഴേക്ക് പതിച്ചു. താഴെ ഗ്രൗണ്ടിലേക്ക് കടക്കാനുള്ള പ്രവേശന ദ്വാരത്തിൽ പാകിയിരുന്ന കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിച്ചാണ് അവർ വീണത്. അപ്പോൾ തന്നെ ബോധം മറഞ്ഞു. ഉടനെ MLAയെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
തൃക്കാക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് കേരള നിയമസഭയിലെത്തിയ അറിയപ്പെടുന്ന ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തകയാണ് ഉമാ തോമസ്. 1965 മെയ് 28-ന് എറണാകുളത്ത് ജനിച്ചു. ഉമാ തോമസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ INC പ്രതിനിധീകരിച്ച് 2022-ലെ ഉപതെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. INCയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കേരള നിയമസഭയിലെ ഏക വനിതാ നിയമസഭാംഗമാണ് അവർ. 2024-ലെ കണക്കനുസരിച്ച് 59 വയസ്സാണ് പ്രായം. നഗരത്തിലെ പ്രാദേശിക സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീട് 1965-ൽ തിരുവനന്തപുരത്തെ സുവോളജി യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിന്ന് BScയിൽ ബിരുദം നേടി. കോൺഗ്രസ് നേതാവായ PT തോമസിനെയാണ് ഉമാ തോമസ് വിവാഹം കഴിച്ചത്. നിർഭാഗ്യവശാൽ 2021-ൽ PT Thomas അന്തരിച്ചു. 2022-ൽ കേരള നിയമസഭയിലെ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയി PT തോമസിന്റെ പിൻഗാമിയായി ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസ് വിജയിച്ചു. രാഷ്ട്രീയ കരിയർ എടുത്തു നോക്കുകയാണെങ്കിൽ ശ്രദ്ധേയമായ രാഷ്ട്രീയ ജീവിതമുള്ള ഒരു രാഷ്ട്രീയ വ്യക്തി കൂടിയാണ് ഉമാ തോമസ്. തൃക്കാക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 2022-ൽ കേരള നിയമസഭയിൽ അംഗമായി. ആദരണീയനായ കോൺഗ്രസ് നേതാവ് കൂടിയായ അവരുടെ ഭർത്താവ് PT തോമസിന്റെ ആകസ്മിക വിയോഗത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലാണ് അവരുടെ രാഷ്ട്രീയ പ്രവേശനത്തെ അടയാളപ്പെടുത്തിയത്. അധികാരമേറ്റ അന്നു മുതൽ ഉമാ തോമസ് പൊതുസേവനങ്ങളിൽ പ്രതിജ്ഞാബദ്ധയാണ്. കൂടാതെ തന്റെ ഘടകകക്ഷികളുടെ ജീവിതം മികച്ചതാക്കുന്നതിന് വിവിധ സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവരുടെ സമർപ്പണം സഹപാഠികളിൽ നിന്നും ഘടകകക്ഷികളിൽ നിന്നും അവർക്ക് ബഹുമാനം നേടിക്കൊടുത്തു. എന്തൊക്കെയായാലും ഇപ്പോൾ അവർക്ക് സംഭവിച്ച ദുരന്തമൊട്ടും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഇവരുടെ തിരിച്ചുവരവിനായി ഒരു ജനതക്കൊപ്പം ഞങ്ങളും കാത്തിരിക്കുന്നു. അവർ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ഒരു എപ്പിസോഡുമായി കാണുന്നവരെ this is signing from Suhas Manjeri.